നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നന്നായിട്ട് ഉറങ്ങിയാൽ മാത്രമേ നന്നായിട്ട് ഗെയിം കളിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഉന്മേഷം കിട്ടണമെങ്കിൽ നന്നായിട്ട് ഉറങ്ങണം. അത് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അനീഷ് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ കിടന്നുറങ്ങും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിന് എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഉന്മേഷമുണ്ട്. അത് മാത്രവുമല്ല, ഈ ഗോസിപ്പിലൊന്നും പങ്കെടുക്കാറില്ല. രാത്രിയാണ് എല്ലാ ഗോസിപ്പുകളും നടക്കുന്നത്. ഇത് കൃത്യമായിട്ട് കേട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു ഈ ആദില എന്ന് പറയുന്ന ആ ഒരു യുവതി. അതുമാത്രമല്ല, ഈ ആര്യൻ എന്ന് പറയുന്നവനൊക്കെ ഇത് കേട്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യണം, അനീഷിനെ തകർക്കണം, അനീഷിനെ ഉറക്കം തകർക്കണം. ഉറക്കം തകർത്ത് കഴിഞ്ഞാൽ അയാളുടെ എല്ലാം താളം തെറ്റും എന്നുള്ള രീതിയിലാണ് അവർ ഇന്നലെ ഇങ്ങനെയൊരു തെണ്ടിത്തരം ചെയ്തത്. പക്ഷെ ഒരു കാര്യമുണ്ട്, അനീഷിനെ മാത്രം അങ്ങനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മോശമാകും. അതുകൊണ്ട് തന്നെ അനീഷിനെ പലതരത്തിലും തന്നെ കുറച്ച് കൂടുതൽ കണ്ണിൻ്റെ അടുത്തും അതുപോലെ ചെവിയിലും ഒക്കെ ഒഴിച്ചപ്പോഴേ ഷാനവാസിനെ പറ്റി അക്ബറിനെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ, അങ്ങനെയുള്ള ചില ആൾക്കാർക്ക് കയ്യിലും അവിടെയൊക്കെ മസിലിൻ്റെയൊക്കെ കുറച്ച് ആക്കി കൊടുത്തു. അതെന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവരെയും ചെയ്തിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ആദിലയുടെ ഒരു പാഴ് ശ്രമമായിട്ട് മാത്രമേ എനിക്കിതിനെ കാണാൻ കഴിയുള്ളൂ. അതായത് ഇത്രയും അസൂയയും കുശുമ്പും ഉള്ളൊരു സ്ത്രീ വേറെയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രമാത്രം വെറുപ്പാണ് അനീഷിനോട് ഈ സ്ത്രീക്ക്. പലപ്പോഴും നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് അനീഷിനെ ഇഷ്ടമല്ല, എനിക്ക് അനീഷിനെ ഇഷ്ടമല്ല എന്ന്. എന്തുകൊണ്ടാണ് അനീഷിനെ ഇഷ്ടപ്പെടാത്തത്? അതായത് തൻ്റെ വെറുപ്പും കാര്യങ്ങളൊക്കെ തൻ്റെ അത് അനീഷ് അംഗീകരിക്കുന്നില്ല, അതിലുള്ള ദേഷ്യം തന്നെയാണ്. പലരും പറയുന്നുണ്ട് ഇതൊരു ടോമാഞ്ചെറിയാണ്, ഇതൊരു തമാശയാണ്. ഒരു കുന്തോ അല്ല, ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ വെറുപ്പും വിഷവും ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യന് നല്ല രീതിയിൽ അയാൾ ഉറങ്ങുകയാണ്. ആ ഉറങ്ങുന്ന സമയത്ത് 1:15 മണിക്ക് ആലോചിച്ച് നോക്കണം നിങ്ങൾ, 1:15 മണിക്ക് ഇങ്ങനെ ആരെങ്കിലും ചെയ്യോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന് അതിനെ പിടിച്ച് പുറത്താക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിദ്വേഷവും വെറുപ്പും ഇതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക നില തന്നെ എന്ന് പറഞ്ഞാൽ വേറെയായി പോകും. നമ്മളെല്ലാവരും കണ്ടതാണ് കഴിഞ്ഞ ആഴ്ചയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുഖത്തുള്ള വെറുപ്പുകൾ മുഴുവൻ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പുറന്തള്ളി വരുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദില ഒരിക്കലും അവിടെ നിൽക്കാണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കണം. അതായത് ഇപ്രാവശ്യം കൊടുക്കുന്ന വോട്ടുകൾ ആദിലക്ക് കൊടുക്കണോ എന്ന് നിങ്ങൾ തന്നെ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം മോശപ്പെട്ട ഒരു ഗെയിം. ഏകദേശം എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് പുറത്ത് ആരൊക്കെയാണ് പോസിറ്റീവ് എന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കിടയിൽ തന്നെ ഭയങ്കരമായിട്ട് ഒരു വൈരാഗ്യം, അതായത് അനീഷിനെ ഇനി എന്തെങ്കിലും ചെയ്തു കളയോ എന്നാണ് എൻ്റെ പേടിയാണെന്ന്. ഉള്ള കാര്യം ഞാൻ പറയാം. അതായത് അനീഷിന്റെ വീട്ടുകാരൊക്കെ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരാളെ ഒരു തെറ്റും ഒരു കുറ്റവും ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തിയെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയൊക്കെ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോ ഇങ്ങനെയുള്ള ഈ പിന്നെ എന്താ വെച്ചാൽ ബിഗ് ബോസ് തന്നെ അത് തുറന്നു കാണിച്ചത് എന്തിനാ അറിയാം? അതായത് ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞു സമയവും കഴിഞ്ഞിട്ടും അത് തുറന്നു കാണിച്ചത് ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ വോട്ട് ചെയ്യണോ എന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾക്ക് ആലോചിക്കാം. അത് തന്നെയാണ് ബിഗ് ബോസും പറയുന്നത്. ബിഗ് ബോസിനും ഇങ്ങനെയുള്ള ആൾക്കാരെ നിർത്താൻ ഒരു താല്പര്യവുമില്ല. അതുകൊണ്ടല്ലേ അവർ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇങ്ങനെയുള്ള ആൾക്കാരെ പുറത്തു വിടണം എന്ന് തന്നെയാണ് ബിഗ് ബോസ് ആയാലും അല്ലെങ്കിൽ ലാലേട്ടനായാലും ഇവരെല്ലാവരും തീരുമാനമെടുക്കുക. അപ്പൊ അത് പ്രേക്ഷകർക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അവർ ചെയ്തത് ശരിയാണോ, അല്ല അവരുടെ തമാശ ഇങ്ങനെയാണോ? ഇതൊന്നും ഒരു തമാശയല്ല. ഇതൊന്നും ഒരിക്കലും ഒരു തമാശയായിട്ട് കണക്കൂട്ടാൻ പറ്റില്ല. ഒരു മനുഷ്യൻ ഉറങ്ങുമ്പോൾ അയാൾക്കെന്ന് പറഞ്ഞാൽ ഉറക്കം പ്രധാനമാണെന്ന് അയാൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ ഉറങ്ങാനാണോ അവിടെ വരുന്നത് വെച്ചാൽ ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ അവിടെ എല്ലാവർക്കും ഉറങ്ങാം, ആരെയും പിടിച്ചു വെക്കുന്നില്ല. പിന്നെ ഭയമുള്ളവരും അതുപോലെ തന്നെ കുൽസിതമായിട്ടുള്ള പരിപാടി പറയുന്നവരും ഒക്കെയാണ് ഉറങ്ങാതിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും എന്ന് പറഞ്ഞാൽ ഉറങ്ങും. കാരണം എന്താ, ഉറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് എക്സ്ട്രാ ബോണസാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് രാവിലെ നല്ല പ്രസന്നതയോട് കൂടിയിട്ടിരിക്കാം. അതുമാത്രമല്ല ടാസ്കിലൊക്കെ വിജയിക്കാം. ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ആ ഒരു ക്ഷീണം കാണില്ല. നേരെ മറിച്ച് ഉറങ്ങാതിരുന്നാലോ ചത്ത കണ്ണുകളുമായിട്ട് ഒരു ദിവസം മുഴുവൻ ഇരിക്കുന്ന ചില ആൾക്കാരെയൊക്കെ നമ്മൾ കാണാറുണ്ട്. രാത്രി മുഴുവൻ വർത്തമാനം പറഞ്ഞ് രാവിലെയൊക്കെ ഉറങ്ങാതിരിക്കുന്ന. അതുകൊണ്ട് തന്നെ ലാലേട്ടനായാലും അറിയാം അനീഷ് കൃത്യമായിട്ട് കിടന്നുറങ്ങുന്നതാണ്, ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് അയാളെല്ലാം ചെയ്യുന്നത്, ഉറക്കമാണ് പ്രധാനം എന്ന് അയാൾക്ക് കൃത്യമായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഉറങ്ങുന്ന അനീഷിനെ എങ്ങനെയെങ്കിലും ഉണർത്തിവിടാൻ വേണ്ടിയിട്ട്, അത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ഇത് അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നതാണെന്ന് വിചാരിക്കരുത്, അതുകൊണ്ട് കുറച്ച് നമുക്ക് ഷാനവാസിനും എവിടെയെങ്കിലും കുറച്ച് കാലിന്റെ ഭാഗത്ത് നെവിനും ഒക്കെ ആക്കി വെക്കാം, അനീഷിന്റെ കണ്ണിലും ചെവിയിലുമാക്കാം എന്നുള്ള ആദിലയുടെ കുടില ബുദ്ധി നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. മനസ്സിലാകാത്ത ആളൊന്നുമല്ല, നല്ല രീതിയിൽ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ആദില ചെയ്തത് വളരെ മോശമായ പരിപാടിയാണ്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ആദില ഫാൻസിന് പോലും ഇന്നലെയുള്ള സംഭവം ന്യായീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അല്ലെങ്കിൽ ആദില എന്ന് പറയുന്ന ഒരു ടീം എന്ന് പറഞ്ഞാൽ താഴേക്ക് പോയിട്ടാണ് ഉള്ളത്. ഇനി എങ്ങനെയൊക്കെ മുകളിലേക്ക് വരാൻ വേണ്ടി ആൾക്കാർ ശ്രമിച്ചു കഴിഞ്ഞാലും അത് മുകളിലേക്ക് വരുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം മോശമായ ചിന്താഗതികൾ, അതായത് ആരെയെങ്കിലും ഉപദ്രവിക്കണം എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇതിന് അസൂയാണ് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ആ ഒരു വിദ്യാഭ്യാസമായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ ആ ഒരു പിന്നെ എന്താണ്ട് ഈ പിന്നെ ലാലേട്ടൻ അയാളെ തന്നെ ഉത്തരങ്ങൾ പറയാൻ ക്ഷണിക്കുന്നു, അങ്ങനെയൊക്കെ കാണുമ്പോഴുണ്ടാവുമല്ലോ ഒരു തരം ചൊറിച്ചലുണ്ടാവില്ല. അത് തന്നെയാണ് ഈ ആദിലക്കുള്ളത്, വേറെ ഒന്നുമല്ല. വേറെ ആർക്കെങ്കിലും ഉണ്ടോ അത്? എത്രമാത്രം ആൾക്കാർ അവിടെയുണ്ട്? ആരെങ്കിലും ഇമാതിരി പണി ചെയ്യുന്നുണ്ടോ? ഇമാതിരി കോപ്രായങ്ങൾ കിട്ടുന്നുണ്ടോ? അവിടെ ഇതുപോലെ ഗെയിം ഇല്ലാത്ത ചില ടീമുകളുണ്ട്. ആ ടീമുകളാണ് ആര്യൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവനാണെങ്കിൽ അനുമോള നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പ്രാവശ്യം മസ്താനിയോട് തള്ളാൻ പറഞ്ഞിട്ട് നേരെ എന്ന് പറഞ്ഞാൽ തള്ളുക, അനുമോളുടെ മേലെ പോയി വീഴുക, അതൊരു ഗെയിമാക്കി എടുക്കുന്ന ആര്യനെ പോലെയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ടീമുകളുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. ഒരു കാരണവശാലും അവറ്റകളൊന്നും ഇതിൻ്റെ അകത്ത് തുടരാൻ യോഗ്യതയല്ല. എന്നാൽ നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ ആദിലയുടെ പാർട്ട്ണറായ നൂറ, ആ നൂറയെ കണ്ടുപഠിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അനാവശ്യക്കാർ കുറച്ചൊക്കെ മനസാക്ഷിയുള്ള ഒരു കുട്ടി തന്നെയാണ് നൂറ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ നൂറയുടെ ഗെയിം വരെ കളയുന്നത് ആദിലയാണ്. ആദില ഒരു ഏകാധിപതിയാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. ഏകാധിപത്യ സ്വഭാവമുള്ളതാണ് ആദിലയ്ക്ക്. ആദ്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവര് ഒന്നായ സമയത്ത് ആ നൂറ എന്ന് പറയുന്ന ആ ഒരു യുവതി വായ തുറക്കില്ലായിരുന്നു. നേരെ മറിച്ച് അവരാണ് വായ തുറന്നതെങ്കിൽ ഇപ്പോഴിവരുടെ പിന്നെ ലെവല് വേറെ ലെവലിലെത്തിയേനെ. പക്ഷെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ആദില വാ തുറന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ പിടിച്ച് ഉള്ളിലേക്ക് എന്നാ പറഞ്ഞിട്ട് താഴേക്ക് ഇട്ടു. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, അനീഷിനെ പോലെയുള്ള ഒരു മനുഷ്യന്റെ ഗെയിം തകർക്കാൻ വേണ്ടിയിട്ട് ഇവര് കളിക്കുന്ന ഒരു എന്താ പറയണ്ട അത്രയും മോശമായ ഒരു പ്രവൃത്തിയെ ശരിക്ക് എല്ലാവരും പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവർക്കും പ്രതിഷേധമുണ്ട്. അതുപോലെ തന്നെ അനീഷിന്റെ വീട്ടുകാർക്ക് വളരെയധികം ദുഃഖമുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഇത് കൃത്യമായിട്ടും ലാലേട്ടൻ ഇടപെട്ടിട്ട് ഇതിനെന്താന്ന് വെച്ചൊരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണം, ഇല്ലെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരാൾ പോലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അയാളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ട് അയാളെ ഗെയിമിൽ നിന്നും പുറത്താക്കാനുള്ള അവസാനത്തെ ശ്രമം. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾ ഇന്നലെ പലരും എന്ന് പറഞ്ഞാൽ ഉറക്കത്തെ പല ചിന്താഗതിക്കാരാണ്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾ ആ ഉറക്കം പോയതിൻ്റെ ഇതിൽ എഴുന്നേറ്റിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരാളെ പുറത്താക്കാലോ എന്നുള്ള ചിന്താഗതിയാണ് ആദില എന്ന് പറയുന്ന യുവതിക്ക്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതൊരു തമാശയായിട്ട് എടുക്കരുത്, അല്ലെങ്കിൽ ഇതൊരു ഇതായിട്ട് എടുക്കരുത്. ഇത് എത്രയും പെട്ടെന്ന് പുറത്താക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അനീഷിനെ സ്നേഹിക്കുന്നവരുടെയൊക്കെ ആവശ്യം ഇത് തന്നെയാണ്. അതായത് അനീഷ് മികച്ച ഒരു മത്സരാർത്ഥിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആദിലയുടെ ഈ അക്രമം എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല ബുദ്ധിയാണ്. നന്ദി, നമസ്കാരം.